നമ്മൾ മുതിർന്ന ആൾക്കാർ ഒരു കൈക്കുഞ്ഞിനെ, ഒരു ബേബിയെ കാണുമ്പോൾ നമ്മളെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കാറ്? നമ്മൾ ചുറ്റുമുള്ള മറ്റു മനുഷ്യരോട് സംസാരിക്കുന്ന ആ ഭാഷയും ഒക്കെ വിട്ടിട്ട് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ സംസാര ശൈലി മാറ്റും. നമ്മൾ ചുച്ചുടു കുക്കുടു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വളരെ സവിശേഷമായിട്ടുള്ള ഒരു സംസാര രീതി പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യും. ഇത് നമ്മൾ മാത്രം ചെയ്യുന്നതാണോ? ഞാനും നിങ്ങളും ഇത് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇത് മനുഷ്യ സ്വഭാവത്തിലെ ഏറ്റവും യൂണിവേഴ്സലായിട്ടുള്ള കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതായത് പൊതുവിൽ കുഞ്ഞുങ്ങളോട്, ബേബീസിനോട് ഇടപെടുമ്പോൾ നമ്മൾ നമ്മുടെ സംസാര രീതിയും പെരുമാറ്റവും ഒക്കെ മാറും. നമ്മൾ പല രീതിയിൽ കുട്ടികളെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കും. പലപ്പോഴും നമ്മളതിൽ പരാജയപ്പെടും. എന്നാലും നമ്മൾ എൻഗേജ് ചെയ്യാൻ നടത്തുന്ന പല പ്രവൃത്തികളും നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു യൂണിവേഴ്സാലിറ്റി കാണാൻ പറ്റും. നമ്മളിടുന്ന എക്സ്പ്രഷൻസ്, നമ്മൾ അവരോട് ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മളെടുക്കുന്ന ആക്ഷൻസ്, ഏറ്റവും പ്രധാനം നമ്മളവരോട് സംസാരിക്കുന്ന രീതി. ഇംഗ്ലീഷിൽ ബേബി ടോക്ക് എന്നാണ് അതിനെ വിളിക്കുന്നത്. സയൻറ്റിസ്റ്റുകൾക്കിടയിൽ അതിനൊരു ഫോർമൽ പേരുണ്ട്. അത് infant directed speech, I D S എന്നാണ് വിളിക്കുന്നത്. ഇത് പഠിക്കാൻ മാത്രമുള്ളൊരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ അതെ, ഇത് വെറും ഒരു കുട്ടിക്കളിയല്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ സയൻസിലൂടെ നടന്നിട്ടുമുണ്ട്. ഈ ഇൻഫൻറ്റ് ഡയറക്റ്റഡ് സ്പീച്ചിലെ അത് ഏത് ഭാഷയുമായിക്കൊള്ളട്ടെ, അതിൽ കോമൺ ആയിട്ട് കാണുന്ന ചില പ്രത്യേകതകളുണ്ട്. അതായത് ആ സ്പീച്ചിൻ്റെ ചില റെക്കഗ്നൈസബിൾ ഫീച്ചേഴ്സ്. നമുക്കത് ഓരോന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത് എത്രത്തോളം യൂണിവേഴ്സലാണ് എന്ന് നമുക്ക് അറിയുന്നത് ഒരു കൗതുകമുള്ള കാര്യമായിരിക്കും. ഏറ്റവും പ്രധാനം, അത് ഹൈ പിച്ച് സൗണ്ടായിരിക്കും. അത് ഒരുപാട് പിച്ച് വേരിയേഷൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത്. ഹൈ പിച്ച് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പിച്ചിനെ അപേക്ഷിച്ച് ആ എന്നാക്കുമ്പോൾ പിച്ച് കൂടുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ ഏത് ഭാഷയിലുള്ള ആളായാലും ഏത് നാട്ടിലുള്ള ആളായാലും കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദത്തിൻ്റെ പിച്ച് അച്ചോ എന്നായിരിക്കും നമ്മൾ പറയുന്നത്. നമ്മൾ അച്ചോ എന്ന് പറയത്തില്ല. കാരണം അത് ആ പിച്ചിൽ വരുന്ന വ്യത്യാസം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് I D S, infant directed സ്പീച്ചിലെ ഒരു യൂണിവേഴ്സൽ ക്യാരക്ടറിസ്റ്റിക് ആണ്. അടുത്തത് സംസാരത്തിൻ്റെ സ്പീഡാണ്, ടെമ്പോ. അത് നമ്മൾ സ്ലോ ഡൗൺ ചെയ്തായിരിക്കും സംസാരിക്കുന്നത്. ആരാ ഇത് എന്നല്ല ചോദിക്കുക, ആരാ ഇത് എന്നായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. കാരണം നമ്മളതിൻ്റെ ടോൺ കുറച്ചു. ഇനി അതിനകത്തേക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു റിതം കൊണ്ടുവരും. അതായത് അതിനൊരു പാറ്റേൺ, ഒരു താളാത്മകമായിട്ടൊരു ആവർത്തനം നമ്മൾ ഈ സംസാരത്തോട്, അതായത് സ്ലോ ടെമ്പോയിൽ നമ്മളൊരു റിതം കൂടി കൊണ്ടുവന്നായിരിക്കും സംസാരിക്കുന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ സ്വരാക്ഷരങ്ങളെ സ്ട്രെച്ച് ചെയ്ത് പറഞ്ഞ് ഇടയ്ക്ക് കൂടുതൽ ബ്രേക്ക് എടുത്തായിരിക്കും സംസാരിക്കുന്നത്. കമ്പാരിസൺ മുതിർന്നവർ തമ്മിലുള്ള സംസാരവും കുഞ്ഞിനോടുള്ള സംസാരവും തമ്മിലാണ്. മുതിർന്നവരോടുള്ള സംസാരത്തിലെ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് നമ്മൾ വവൽസ് സ്ട്രെച്ച് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് ആരാ ഇത് എന്ന് പറയുമ്പോൾ ആ ആരായിൽ നമ്മൾ നീട്ടം കൂടും. അതുപോലെ അതാ ഒരു ആന എന്നാണ് നമ്മൾ പറയുക, ആന എന്നല്ല. അതായത് വവൽസ് നമ്മൾ സ്ട്രെച്ച് ചെയ്യും. അതുപോലെ നമ്മൾ സ്പീഡിന് പറഞ്ഞു പോകുന്നതിന് പകരം വാക്കുകൾക്ക് ഇടയിൽ പോസ് ഇട്ടിട്ട് പതിയെ ഇടപെട്ടായിരിക്കും സംസാരിക്കുന്നത്. ഇതും ഇൻഫൻറ്റ് ഡയറക്റ്റഡ് സ്പീച്ചിൻ്റെ ഒരു യൂണിവേഴ്സൽ ക്യാരക്ടറിസ്റ്റിക്കാണ്.
പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ലാത്ത ഒന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നത് സിമ്പിൾ വൊക്കാബുലറി ആയിരിക്കും. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വാക്കുകൾ നമ്മളവിടെ ഉപയോഗിക്കുന്നതിന് പകരം അവർക്ക് കുറച്ചുകൂടി പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് അക്ഷരങ്ങൾ മാത്രമുള്ള, അറിയാമല്ലോ നമ്മൾ ഇങ്ക് എന്നേ പറയുള്ളൂ, നമ്മൾ പാല് എന്ന് പറയില്ല, പെട്ടെന്ന് റിതം ചെയ്യുന്ന കുറച്ചുകൂടി മെലോഡിയസ് തോന്നുന്ന വാക്കുകൾ നമ്മൾ ചൂസ് ചെയ്യും. അത് പറയുമ്പോൾ തന്നെ ആ പറച്ചിലൊരു റിതം ഉണ്ടാവും, ടെമ്പോ കുറച്ച് നമ്മൾ പറയും, പിച്ച് കയറ്റി നമ്മൾ പറയും, കൂടുതൽ പിച്ച് വേരിയേഷൻസ് ഉണ്ടാക്കും. ഇതിനോടൊപ്പം സാധാരണ അഡൾട്ട്സിനോട് സംസാരിക്കുമ്പോൾ ഇടാത്ത തരത്തിലുള്ള എക്സാജറേറ്റഡ് എക്സ്പ്രഷൻസ് ആയിരിക്കും. സർപ്രൈസ് ആയാലും ചിരി ആയാലും ഈവൻ നമ്മളൊരു കരച്ചിൽ എക്സ്പ്രഷൻ ഇട്ടാൽ പോലും നമ്മൾ വളരെ ഓവറാക്കി അതിനെ എക്സാജറേറ്റ് ചെയ്തായിരിക്കും അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് യൂണിവേഴ്സലായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ രീതിയിലുള്ളൊരു സംസാര ശൈലി അഡോപ്റ്റ് ചെയ്യുന്നത്? അത് എന്തുകൊണ്ടാണ് എന്നറിഞ്ഞല്ല നമ്മളത് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഗുണങ്ങളാണുള്ളത്. അപ്പോൾ കുഞ്ഞിനെ വലിയ ആളുകളെ പോലെ സംസാരിക്കാൻ പ്രാവ പ്രാപ്തയാക്കുകയോ പ്രാപ്തനാക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ആളുകളോട് തന്നെ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചാൽ പോരെ എന്ന് കുറച്ച് പേർക്കെങ്കിലും ചോദിക്കാം. ചിലയിടങ്ങളിലെങ്കിലും ചില ആൾക്കാർ അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, ഇതിനെക്കുറിച്ചിട്ടുള്ള ഗവേഷണങ്ങൾ നമ്മൾ പറയുന്നത് ഈ തരത്തിലുള്ള Infant Directed Speech അല്ലെങ്കിൽ ബേബി ടോക്ക് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിൽ വളരെയധികം സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഇ ഇ ജി സ്റ്റഡീസിൻ്റെയും മറ്റു തരത്തിലുള്ള പല സ്കാനിങ് ടെക്നോളജികളിലൂടെയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത്തരം ആക്ഷൻസിൻ്റെ ഇഫക്റ്റ് എന്താണ് എന്ന് പഠനവിധേയമാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ ഗവേഷണ പ്രബന്ധങ്ങൾ ഈ വിഷയത്തിലുണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇതിൻ്റെ ചില ഗുണങ്ങൾ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള ബോധം, അണ്ടർസ്റ്റാൻഡിങ്, ഇതെല്ലാം വളരെ പ്രധാന ഒരു എലമെൻ്റാണ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോധം പ്രവർത്തിക്കുന്നത് തന്നെ നമ്മൾ എന്തിനോട് ശ്രദ്ധിക്കുന്നു, അറ്റൻഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ബേബി ടോക്ക് കുട്ടികൾ അറ്റൻഷൻ കൂട്ടാൻ സഹായിക്കുന്നുണ്ട് എന്ന് നിരവധി പഠനങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. അതുപോലെ സിമ്പിളായിട്ടുള്ള വാക്കുകൾ പെട്ടെന്ന് ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള റിതത്തിൽ റിപ്പീറ്റിംഗ് പാറ്റേണിൻ്റെ ഫോമിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ സ്പീച്ച് റെക്കഗ്നിഷനും കുട്ടിയെ സഹായിക്കും. അതായത് നമ്മൾ ഇടയ്ക്ക് ഇടവേളകളിട്ടാണ് വാക്കുകൾ പറയുന്നത് എന്നുള്ളതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു നോയ്സ് കേൾക്കുന്നതായിട്ടല്ല കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിന് തോന്നുക, മറിച്ച് അതിന് ആ ഇടയിൽ ഓരോ അക്ഷര ഓരോ വാക്കുകളെയും വെവ്വേറെ യൂണിറ്റുകളായിട്ട് തിരിച്ചറിയാം. നമ്മുടെ ഭാഷയുടെ ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത് വാക്കുകളാണ്. അപ്പോൾ ആ വാക്കുകളാണ് ആദ്യം കുട്ടി പിക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ വാക്കുകൾക്കിടയിലുള്ള ഇടവേള, ആ വാക്കുകൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പുലർത്തുന്ന റിതം, അതിൽ പുലർത്തുന്ന ആ പാറ്റേൺ, അതൊക്കെ ലാംഗ്വേജ് അക്വിസിഷന് കുട്ടിയെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ വാക്കുകൾ നമ്മൾ അവതരിപ്പിക്കുമ്പോഴും നമ്മൾ അതിനകത്ത് ചേർക്കുന്ന ഒരു ഇമോഷനുണ്ട്.
കുറച്ച് സ്വീറ്റാക്കി മെലോഡിയസ് ആക്കിയാണ് നമ്മൾ ആ വാക്കുകൾ അവതരിപ്പിക്കുന്നത്. അത് ഇമോഷണലി കളേർഡാണ്. അത് കുട്ടിക്ക് ഇമോഷൻ മനസ്സിലാക്കാനും ഇത് ബേസിക് എമ്പതി ട്രെയിനിങ്ങും ഒക്കെ കിട്ടുന്നതിന് അത് നമ്മുടെ സോഷ്യൽ ബോണ്ടിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട എലമെൻസിലൊന്നാണ്. അതെല്ലാം ഇതിലൂടെ കുഞ്ഞിന് പതിയെ പതിയെ അബ്സോർബ് ചെയ്യാൻ പറ്റും. പിന്നെ വാക്കുകളുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ടത് വാക്കുകൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെയാണ് നമ്മൾ ഗ്രാമർ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സിമ്പിൾ ഗ്രാമർ ഫോളോ ചെയ്യുന്ന സെൻറ്റൻസസ് ആണെങ്കിലും നമ്മൾ ഗ്രാമർ അനുസരിച്ചാണ് കുട്ടികളോട് സംസാരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എത്ര സിമ്പിൾ വാക്കുകൾ ഉപയോഗിച്ചാലും ആ വാക്കുകളെ കണക്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഗ്രാമറിൽ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കില്ല. പരമാവധി സിമ്പിൾ സ്ട്രക്ചേഴ്സ് ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ലാംഗ്വേജ് അക്വിസിഷനിൽ ഗ്രാമറിൻ്റെയും ബേസിക്സ് ഈ ബേബി ടോക്കിലൂടെ കുഞ്ഞിന് കിട്ടും. ഇത് ഏതെങ്കിലും ആവർത്തിക്കുന്ന ഇത് ഏതെങ്കിലും ഒരു നമ്മുടെ ഭാഷയിൽ മാത്രമല്ല, ഏത് ഭാഷ എടുത്തു കഴിഞ്ഞാലും അതിന് ഈ കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു വൊക്കാബുലറിയും ആ രീതിയിലുള്ളൊരു ബേബി ടോക്കും അവിടെ ആളുകൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. എന്തിനധികം വോക്കൽ ലാംഗ്വേജ് അല്ലാത്ത സൈൻ ലാംഗ്വേജസ്, സ്പീച്ച് ഇമ്പയർമെൻ്റ് ഉള്ള ആളുകൾ ഉപയോഗിക്കുന്ന സൈൻ ലാംഗ്വേജിൽ പോലും ബേബീസിന് വേണ്ടി ട്യൂൺ ചെയ്യപ്പെട്ട ഒരു ഇൻഫൻറ്റ് ഡയറക്റ്റഡ് സൈനിങ് പോലും ഉണ്ട്. മാത്രമല്ല ഇത് മുതിർന്നവർ മാത്രം അല്ല ബേബീസിനോട് കാണിക്കുന്നത്. ഒരു മൂന്ന് വയസ്സ് പ്രായമായ കുഞ്ഞ് പോലും അതിലും താഴെയുള്ള ഒരു കൈക്കുഞ്ഞിനോട് ഇത്തരം രീതിയിൽ സംസാരിക്കും. അതായത് മൂന്ന് വയസ്സുള്ള കുട്ടി ശരിക്കും സംസാരം തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. ആ കുട്ടി പോലും ചെറിയ കുഞ്ഞിനെ കാണുമ്പോൾ ഈ രീതിയിലുള്ള സംസാര രീതി അഡോപ്റ്റ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. അത് അത്രത്തോളം യൂണിവേഴ്സലാണ്. അപ്പോൾ ഇൻഫൻറ്റ് ഡയറക്റ്റഡ് സ്പീച്ച് അല്ലെങ്കിൽ ബേബി ടോക്ക് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ എൻഗേജ് ചെയ്യുന്നതിലെ ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. നമ്മൾ മറ്റ് പല രീതിയിലും കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എൻ്റർടൈനിങ് എന്നതിനേക്കാൾ കൂടുതൽ നമ്മളവരെ എൻഗേജ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കുട്ടിയുടെ ശ്രദ്ധ ആകർഷിച്ച് കുട്ടിയെ നമ്മളോടൊപ്പം നിർത്താൻ നമ്മൾ പല ടെക്നിക്സും ഉപയോഗിക്കാറുണ്ട്. വേറെ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ള ടെക്നിക്സ്? ഇപ്പോൾ ഭാഷയോടൊപ്പം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസിൻ്റെ കാര്യം പറഞ്ഞു, നമ്മുടെ ജസ്റ്റേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. അത് തീർച്ചയായിട്ടും എക്സാജറേറ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി നമ്മളിതൊക്കെ കാണിക്കും. നമ്മൾ ഐ കോൺടാക്ട് വെച്ചിട്ടായിരിക്കും പലപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ കുട്ടിയുടെ ശ്രദ്ധ നമ്മളിലേക്ക് കൂടുതൽ നിൽക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് തീർച്ചയായിട്ടും കുട്ടിയെ ആകർഷിക്കുന്ന ഒന്നാണ്. കുഞ്ഞുങ്ങളുടെ മസ്തിഷ്കം മനുഷ്യൻ്റെ ഹ്യൂമൻ ഫേസസ് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. അത് നമ്മൾ ചുറ്റുപാടുകളിലെ പാറ്റേണുകൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ആദ്യത്തെ പാറ്റേണിലൊന്ന് ഹ്യൂമൻ ഫേസസ് ഉണ്ടോ എന്നാണ്. കുട്ടിക്ക് അത് കൂടുതൽ കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ വിഷ്വലി എക്സ്പ്രഷൻസും ജസ്റ്റേഴ്സും വെച്ച് നമുക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളെ എൻഗേജ് ചെയ്യാൻ പറ്റും. ഇനി സൗണ്ടാണെങ്കിലോ നേരത്തെ പറഞ്ഞ പോലെ റിപ്പീറ്റിംഗ് ആയിട്ടുള്ള സൗണ്ട്. നമ്മൾ ബേബി ടോക്കിൻ്റെ കാര്യം പറയുമ്പോഴും ആ റിപ്പറ്റീഷനും പാറ്റേൺ സീക്കിങ്ങും തമ്മിലുള്ള ബന്ധം എടുത്ത് പറയണം. അതായത് പാറ്റേൺ ഉണ്ടെങ്കിൽ അവിടെ ഒരു റെപ്പറ്റീഷൻ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കുട്ടിയുടെ baby shark to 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 എന്ന പാട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ടു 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 ടുവിനകത്ത് നിങ്ങൾക്കൊരു റെപ്പറ്റീഷൻ കാണാം. അപ്പോൾ നമ്മൾ ഒരേ കാര്യം കുട്ടിയോട് പിന്നെയും പിന്നെയും ആവർത്തിച്ച് ചോദിക്കും, ആരായത് ആരായത്, അച്ഛനെവിടെ അച്ഛനെവിടെ, നമ്മൾ പലതവണ ആവർത്തിക്കും. ഈ റെപ്പറ്റീഷൻ കുട്ടിക്ക് മുതിർന്നവർക്കും റെപ്പറ്റേഷൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ എയ്സ്തെറ്റിക്കലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരേ കാര്യം സിമെട്രിക്കലായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത് വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കുഞ്ഞായാലും വലുതായാലും നമ്മുടെ ജനിതകത്തിൽ വല്ലാതെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് ഈ റിപ്പീറ്റ് ചെയ്യുന്ന പാറ്റേൺസിനോടുള്ള ഇഷ്ടം. അപ്പോൾ അത് വിഷ്വലായാലും നമ്മൾ സംസാരിക്കുന്ന ശബ്ദങ്ങളുടെ കാര്യത്തിലായാലും ആ റിതത്തിൻ്റെ കാര്യത്തിലായാലും ആ പാറ്റേൺ വളരെ യൂണിവേഴ്സലായിരിക്കും. ഇനി ഈ പാറ്റേൺ റെക്കഗ്നിഷൻ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് മറ്റു ചില ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ആൻറ്റിസിപ്പേഷൻ ബ്രേക്ക് ആകുമ്പോൾ നമുക്ക് സർപ്രൈസ് ഫീൽ ചെയ്യും. ഇതെല്ലാം പരിണാമപരമായിട്ട് നമുക്ക് ഗുണമുള്ള ചില വികാരങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സർപ്രൈസ് ആൻറ്റിസിപ്പേഷൻ നമ്മൾ എങ്ങനെയാണ് പൊതുവെ അവരെ എൻഗേജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്? നമ്മൾ ഒളിച്ചേ കണ്ടേ എന്നുള്ള കളി കളിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മതി. കുഞ്ഞിൻ്റെ മുമ്പിൽ നമ്മൾ മുഖം പൊത്തുന്നു, മാറ്റുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് പെട്ടെന്നൊരു സർപ്രൈസ് എലമെൻറ്റ് വരും. അത് തീരെ ചെറിയ കുഞ്ഞിൽ വർക്ക് ചെയ്യില്ല, നമുക്കറിയാം. കുറച്ച് കഴിയുമ്പോഴാണ് കുഞ്ഞിന് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്ന ആശയം മനസ്സിലാവുക. എന്താണ് ഒബ്ജക്റ്റ് പെർമനൻസ്? അതായത് നമ്മൾ കാണാത്തപ്പോഴും നമ്മുടെ കാഴ്ചയിൽ നിന്ന് മറയുമ്പോഴും വസ്തുക്കൾക്ക് ഒരു അസ്തിത്വമുണ്ട്, അല്ലെങ്കിൽ അവ നിലനിൽക്കുന്നുണ്ട് എന്ന ആശയം തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. കാരണം കാഴ്ചയിലില്ലാത്തത് അവരുടെ സെൻസറി ആയാലും അവരുടെ മസ് ചിന്താപരമായിട്ടുള്ള കഴിവുകളെല്ലാം വികസിച്ച് വരുന്നതേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് അവരെപ്പോഴും പ്രസൻറ്റിൽ മാത്രമാണ് ആലോചിക്കുന്നത്. മുമ്പിൽ കാണുന്ന വസ്തു മാത്രമേ ഉള്ളൂ. അത് കണ്ണിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, കാഴ്ചയിൽ ആ വസ്തു ഇല്ല എന്നുണ്ടെങ്കിൽ ആ വസ്തുവേ ഇല്ല എന്നുള്ളതാണ് അവരുടെ അണ്ടർസ്റ്റാൻഡിങ്. അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന വാക്ക് അവിടെ ഉപയോഗിക്കുന്നതിൽ പരിമിതിയുണ്ട്. പക്ഷേ ആ രീതിയിലായിരിക്കും അവർ ചുറ്റുപാടുകളോട് റെസ്പോണ്ട് ചെയ്യുക. പക്ഷേ കുറച്ചുകൂടി ഒന്ന് വളർന്നു കഴിയുമ്പോൾ കുഞ്ഞിന്, കുറച്ച് ഡെവലപ്പ് ചെയ്യുമ്പോൾ കുഞ്ഞിന് മനസ്സിലാവും അത് കാഴ്ചയിൽ നിന്ന് മറഞ്ഞാലും ആ വസ്തു അവിടെ ഉണ്ട്. അപ്പോൾ മുഖം കൊണ്ട് നിങ്ങളുടെ മുഖം കൈകൊണ്ട് പൊത്തിക്കഴിഞ്ഞാൽ മുഖം കുഞ്ഞിൻ്റെ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ അതില്ല എന്നാണ്. നിങ്ങൾ പെട്ടെന്ന് കൈകൾ മാറ്റി മുഖം റിവീൽ ചെയ്യുമ്പോൾ ഇല്ലാത്ത മുഖം പെട്ടെന്ന് പ്രത്യക്ഷമായതുപോലെയാണ് ഈ ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്ന ആശയം മനസ്സിലാക്കിയിട്ടില്ലാത്ത കുഞ്ഞിന് തോന്നുക. അപ്പോൾ അവിടെ നമുക്ക് സർപ്രൈസും ആൻറ്റിസിപ്പേഷനും ഒക്കെ വിദഗ്ധമായിട്ട് ഉപയോഗിച്ച് ഈ കുഞ്ഞിൻ്റെ അറ്റൻഷൻ ഗ്രാബ് ചെയ്യാനും അതിനെ എൻഗേജ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഫിസിക്കലായിട്ട് നടത്തുന്ന കളികളുണ്ട്. അതിനെ തട്ടും, ചെറുതായിട്ടൊന്ന് ഇക്കിളിപ്പെടുത്തും, പിന്നെ അതിന് മുകളിലൂടെ പതിയെ തലോടും, അങ്ങനെ ഫിസിക്കൽ പ്ലേ ഉണ്ട്. പിന്നെ കിലുക്കാൻ പെട്ടി പോലുള്ള അവയുടെ കുഞ്ഞുങ്ങളുടെ സെൻസസിനെ കൂടുതൽ എൻഗേജ് ചെയ്യുന്ന കിലുക്കമായാലും കളറായാലും ഇങ്ങനെ പലതരത്തിലുള്ള സ്ട്രോങ് സെൻസറി സിഗ്നൽസ് വെച്ച് കുഞ്ഞിനെ എൻഗേജ് ചെയ്യുന്ന തരത്തിൽ ഒബ്ജക്റ്റ് പ്ലേയും നമ്മൾ ചെയ്യിക്കാറുണ്ട്. അതുപോലെ ശരീരത്തിലേക്ക് ചെറുതായിട്ട് ജെൻറ്റിലായിട്ട് ഊതുക, വെള്ളം തുള്ളി തെറിപ്പിക്കുക, ഇങ്ങനെയുള്ള അവയുടെ സെൻസറി ഇൻപുട്ടിനെ ഒന്ന് ഇക്കിളിപ്പെടുത്തുന്ന തരത്തിലുള്ള എൻഗേജ്മെൻറ്റ്സ് നമ്മൾ ചെയ്യാറുണ്ട്. ഇതെല്ലാം ലോകത്തെ എല്ലായിടത്തും ചെയ്യുന്നതിന് പിന്നിൽ ആളുകൾ ബോധപൂർവം ആലോചിച്ച് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയല്ല ചെയ്യുന്നതെങ്കിൽ പോലും ഇത് ഇവോൾവ് ചെയ്യുന്നതും നമ്മുടെ ബിഹേവിയറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും നിൽക്കുന്നതിനും പിന്നിൽ ഉള്ള ബേസിക് കാരണമെന്ന് പറയുന്നത് ഇതുകൊണ്ട് കുട്ടിക്ക് ഡെവലപ്മെൻറ്റിൽ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ്. ഒരു കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിൽ ഒരു മുതിർന്ന ആളിൻ്റെ മസ്തിഷ്കത്തിലുള്ളതുപോലെ തന്നെയാണ് നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകളുള്ളത്. പക്ഷേ ആ ന്യൂറോണുകൾ തമ്മിലുള്ള കണക്ഷൻസ് ബിൽഡ് ചെയ്ത് വരണം. അങ്ങനെയാണ് അവർ വികാസം പ്രാപിക്കുന്നത്. അപ്പോൾ ആ വികാസത്തിൽ നമ്മൾ ആ കുട്ടിയുടെ ദേഹത്ത് തൊട്ടുകൊണ്ട് ചെയ്യുന്ന ഫിസിക്കൽ പ്ലേ ആയാലും, അവൻ്റെ സെൻസറി ഓർഗൻസിനെ അല്ലെങ്കിൽ സെൻസസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ ചെയ്യുന്ന കളികളായാലും, ശബ്ദം, വിഷ്വൽ, ഇതൊക്കെ വെച്ച് നമ്മൾ അതിനോട് എൻഗേജ് ചെയ്യാൻ നടത്തുന്ന ആക്ടിവിറ്റീസ് ആയാലും, പീക്കാബൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒളിച്ചേ കണ്ടേ കളി, അതുപോലെ നമ്മൾ മുട്ടുമുട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ മു തല കൂട്ടിയിടിപ്പിക്കുക, കൈ കൊണ്ട് ക്ലാപ്പ് ചെയ്യിക്കുക, ഇങ്ങനെയുള്ള പല ആ കുട്ടിയുടെ ശരീരത്തിൽ ഫിസിക്കലി നമ്മൾ ചെയ്യുന്ന കളികളൊക്കെ പല തരത്തിലുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും നമ്മൾ കുട്ടികളെക്കുറിച്ച് പറയുന്നൊരു പരാതി അവർ കളിപ്പാട്ടം നശിപ്പിച്ച് കളയുന്നതാണ്. അത് തീരെ കുഞ്ഞുങ്ങളല്ല, അവർ വളർന്നു തുടങ്ങുമ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ കൊടുക്കുന്ന കളിപ്പാട്ടം അവർ നശിപ്പിക്കുന്നു എന്ന പരാതിയാണ് മുതിർന്നവർ പലപ്പോഴും പറയുക. പക്ഷേ അടിസ്ഥാനപരമായിട്ട് കുട്ടികൾ എക്സ്പ്ലോറേഴ്സാണ്. അവർ നശിപ്പിക്കുന്നതാണ് അവർ കളിക്കുന്നതിൻ്റെ രീതി. അപ്പോൾ ആ വസ്തുവിൻ്റെ സ്വഭാവം, അത് ഫിസിക്കലി എങ്ങനെയിരിക്കും, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കും എന്നറിയാൻ കുഞ്ഞുങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു എക്സ്പ്ലോററുടെ കൗതുകമുണ്ട്. നമുക്കാണ് അത് വായിൽ വെക്കേണ്ടതല്ല എന്ന ധാരണയുള്ളത്, കുട്ടിക്കതില്ല. അപ്പോൾ കുട്ടിയുടെ എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതെല്ലാം വായിൽ വെച്ച് ടേസ്റ്റ് ഉൾപ്പെടെ കുട്ടി ടെസ്റ്റ് ചെയ്തെന്നിരിക്കും. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കുഞ്ഞിനെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുന്ന ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ സ്വയം അറിയാതെ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്ന രീതിയിലാണ് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിൽ കൗതുകകരമായിട്ടുള്ള കാര്യം, കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ പെരുമാറ്റത്തിൻ്റെ ഡിഗ്രി കുറച്ചുകൊണ്ട് വരും. നമ്മളിടുന്ന എക്സ്പ്രഷൻസിൻ്റെ എക്സാഗറേഷൻ കുറയും, നമ്മളുടെ പാ പാട്ടുപോലെ സംസാരിക്കുന്നത് നിർത്തി സംസാരത്തിൽ പാട്ടിൻ്റെയും ഹൃദയത്തിൻ്റെയും അളവ് കുറയും, നമ്മൾ റെഗുലറായിട്ട് സംസാരിക്കാൻ തുടങ്ങും. ഇത് ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചുറ്റുമുള്ള മുതിർന്നവർ അവരുടെ ഈ ബേബി ടോക്കിൻ്റെയും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൻ്റെയും ഇൻറ്റൻസിറ്റി കുറച്ച് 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 കൊണ്ടുവന്ന് പതിയെ ആ കുട്ടി മുതിർന്ന ആളാകുമ്പോൾ നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുന്നത് പോലെയും ഇടപെടുന്നത് പോലെയും അയാളോട് സംസാരിക്കാനുള്ള രീതിയിലേക്ക് നമ്മൾ പരുവപ്പെടും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.